റെയിൽവേയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. മുന്നത്തെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരുന്ന വേക്കൻസീസ് അല്ല ഇനി ഉണ്ടാവാനായിട്ട് പോകുന്നത്, അതിനേക്കാൾ മൂന്നിരട്ടിയോളം വേക്കൻസീസ് ഉണ്ട് എന്ന് പറഞ്ഞൊരു നോട്ടിഫിക്കേഷൻ ആണ് റെയിൽവേ ഇപ്പൊ പുറത്തിറക്കിയിരിക്കുന്നത്. സോ നിലവിൽ A L P എക്സാമിനേഷന് അപ്ലൈ ചെയ്ത എല്ലാവർക്കും വളരെയധികം സന്തോഷിക്കാവുന്ന ഒരു വാർത്ത തന്നെയാണിത്. ഹായ് ഓൾ, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. സോ R R ബിയുടെ A L P എക്സാമിനേഷന് അപ്ലൈ ചെയ്ത എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. റെയിൽവേയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതായത് മുന്നത്തെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരുന്ന വേക്കൻസീസ് അല്ല ഇനി ഉണ്ടാവാനായിട്ട് പോകുന്നത്, അതിനേക്കാൾ മൂന്നിരട്ടിയോളം വേക്കൻസീസ് ഉണ്ട് എന്ന് പറഞ്ഞൊരു നോട്ടിഫിക്കേഷൻ ആണ് റെയിൽവേ ഇപ്പൊ പുറത്തിറക്കിയിരിക്കുന്നത്. റോംബസിന്റെ പല പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും ഈ ഒരു വേക്കൻസീസിന്റെ ലിസ്റ്റ് കണ്ടുകൊണ്ട് വേക്കൻസീസ് കുറവാണെന്ന് വിചാരിച്ചുകൊണ്ട് അപ്ലൈ ചെയ്യാതിരിക്കരുത്. എന്ത് വന്നാലും റെയിൽവേ ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടാവും, വേക്കൻസീസ് കൂട്ടാനുള്ള സാധ്യത വളരെ വളരെ അധികമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ എന്ത് സംഭവിച്ചിരിക്കുന്നു? റെയിൽവേ അതിനേക്കാൾ മൂന്നിരട്ടിയോളം വേക്കൻസീസ് ആണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ നിലവിൽ A L P എക്സാമിനേഷന് അപ്ലൈ ചെയ്ത എല്ലാവർക്കും വളരെയധികം സന്തോഷിക്കാവുന്ന ഒരു വാർത്ത തന്നെയാണിത്. സോ നമുക്ക് ആ നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് നോക്കാം. എന്താണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്? അതായത് അന്ന് പ്രഖ്യാപിച്ച അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വേക്കൻസീസ് അല്ല ഇനി ഉണ്ടാവാനായിട്ട് പോകുന്നത്, അതിനേക്കാൾ മൂന്നിരട്ടി, അതായത് പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതോളമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന A L പിയുടെ വേക്കൻസീസ് കൂട്ടിയിട്ടുണ്ട്. ഇനി കമ്മ്യൂണിറ്റി വൈസ് ഏത് എത്രമാത്രം വേക്കൻസീസ് ആണുള്ളത്, അതുപോലെ തന്നെ ഓരോ ആർ ആർ ബിസിലും എത്രമാത്രം വേക്കൻസീസ് ആണ് ഉണ്ടാവുക എന്നതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് റെയിൽവേ പിന്നീട് അറിയിക്കും എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. റെയിൽവേ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ ആർ ആർ ബിസ് ഏതെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ടാവല്ലോ, ആ ഒരു ആർ ആർ ബിസ് എല്ലാം മാറ്റാനുള്ള ഓപ്ഷൻ കൂടി റെയിൽവേ പ്രൊവൈഡ് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇപ്പൊ നിലവിൽ ഒരു R R B അപ്ലൈ ചെയ്ത് പോയല്ലോ എന്ന് കരുതി ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്കിനി പുതിയ വേക്കൻസീസിന്റെ അടിസ്ഥാനത്തിൽ പുതിയ ആർ ആർ ബിസ് എല്ലാം ചൂസ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായിരിക്കും. സോ നമ്മൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഡെഫിനറ്റ്ലി സന്തോഷിക്കാം ഈ ഒരു വാർത്ത കേട്ടിട്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഏകദേശം പതിനെണ്ണായിരത്തോളമായിട്ടാണ് നമ്മുടെ വേക്കൻസീസ് ഉയർന്നിരിക്കുന്നത്. സോ നമുക്കൊരു സെൻട്രൽ ഗവൺമെന്റ് ജോലി, വെറും ഒരു സെൻട്രൽ ഗവൺമെന്റ് ജോലിയല്ല, റെയിൽവേയുടെ അണ്ടറിൽ ഇത്രയധികം ഫെസിലിറ്റീസും ബെനിഫിറ്റ്സും കിട്ടുന്ന A L P എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്കുള്ള ജോലി, അത് വളരെ ഡ്രീം ആയിട്ടുള്ള ഒരു ജോബ് തന്നെയാണ്. അത് അച്ചീവ് ചെയ്യാനായിട്ടുള്ള ഒരു കടമ്പ കുറച്ചുകൂടി ഈസി ആയിരിക്കുന്നു. കാരണം ഒട്ടനവധി വേക്കൻസീസ് ഉണ്ട്. സോ നമുക്കും അതിലൊരു ഓഫീസർ ആവാനുള്ള ഒരു പ്രോബബിലിറ്റി വളരെയധികം ഹൈ ആയിട്ടുണ്ട്. ഇനി ഈ ഒരു അവസരം ആരും എന്ത് ചെയ്യാനായിട്ട് പാടില്ല, നഷ്ടപ്പെടുത്തി കളയാനായിട്ട് പാടില്ല. ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് എല്ലാവർക്കും വന്നിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ പ്രിപ്പറേഷൻ എങ്ങനെയായിരിക്കണം? ഓരോ ദിവസവും പ്രോപ്പറായിട്ടും കൺസിസ്റ്റന്റ് ആയിട്ടും ഒരു സ്റ്റഡി പ്ലാനോട് കൂടി പഠിച്ചു തുടങ്ങിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു job നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം കോമ്പറ്റീഷൻ ഇപ്പോഴും ഹൈ തന്നെയാണ്. വേക്കൻസീസിന്റെ എണ്ണം കൂടിയത് കൊണ്ട് തന്നെ നമുക്കൊരു പ്രോബബിലിറ്റി കൂടിയിട്ടുണ്ട്. അതായത് നമ്മൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഈ ഒരു ജോലിയിലേക്ക് എത്തിപ്പെടാനുള്ള ചാൻസ് കൂടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നന്നായിട്ട് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോയിരിക്കണം. സോ അതിനെന്താ വേണ്ടത്? നമ്മൾ ഓരോ സബ്ജക്റ്റുകളും എങ്ങനെ എങ്ങനെ പ്രോപ്പറായിട്ട് പഠിക്കണമെന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ റോംബസിന്റെ ചാനലിലൊക്കെ വീഡിയോസ് വരാറുണ്ട്, അതായത് ഓരോ സബ്ജക്റ്റും എങ്ങനെയൊക്കെയാണ് അപ്രോച്ച് ചെയ്യേണ്ടതെന്നുള്ളത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഓരോ സബ്ജക്റ്റും പഠിക്കാം. പക്ഷെ പഠിക്കുന്ന എങ്ങനെയായിരിക്കണം? സ്മാർട്ട് ആയിട്ടായിരിക്കണം, സിസ്റ്റമാറ്റിക് ആയിട്ടായിരിക്കണം, ഓരോ സബ്ജക്റ്റിനും എന്താണ് ഡിമാൻഡ് ചെയ്തത് എന്നറിഞ്ഞത് കൊണ്ടായിരിക്കണം. ഇപ്പോൾ മാത്സ് ആണ് പഠിക്കുന്നതെങ്കിൽ നല്ലപോലെ ട്രിക്സും മറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് ആവട്ടെ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാത്തമാറ്റിക്കൽ ട്രിക്സ് ആയിക്കോട്ടെ, ഇതെല്ലാം നിങ്ങൾ നല്ലതുപോലെ പഠിക്കാൻ ശ്രമിക്കുക. ജി കെ സബ്ജക്ട് ആണെങ്കിൽ സെലക്റ്റീവ് ആയിട്ട് ഓരോ ടോപ്പിക്സും പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. സോ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് പ്രോപ്പർ ആയിട്ടും സിസ്റ്റമാറ്റിക് ആയിട്ടും വേണം ഇനി ഇങ്ങോട്ടുള്ള അങ്ങോട്ടുള്ള നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഓക്കെ, അപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് മുതലാക്കുന്നവർ മാത്രമേ ലൈഫിൽ വിജയിക്കാറുള്ളൂ. ഈ ഒരു സന്തോഷ വാർത്ത നമ്മുടെ ലൈഫിൽ ഇപ്പോൾ ALP എക്സാമിന് അപ്ലൈ ചെയ്ത എല്ലാവർക്കും വളരെയധികം സന്തോഷം തരുന്നുണ്ടെന്ന് മാത്രമല്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനി ഫ്യൂച്ചറിലേക്ക് പ്ലാൻ ചെയ്യാനും പറ്റുന്ന ഒരു വാർത്തയാണിത്. സോ ആരും എന്ത് ചെയ്യാതിരിക്കുക, ഈ ഒരു അവസരം മിസ്സാക്കി കളയാതിരിക്കുക. ഇപ്പൊ റോംബസിന്റെ തന്നെ A L P batches already run ചെയ്യുന്നുണ്ട്, ഇനി പുതിയ ബാച്ചസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. സോ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഒരു വീഡിയോ. ഇനി മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക, ഇപ്പോൾ rpf നും മറ്റ് എക്സാമിനേഷനും അപ്ലൈ ചെയ്തിരിക്കുന്നവർ കൂടി അറിഞ്ഞിരിക്കുക, നിങ്ങളുടെയും വേക്കൻസീസ് ഇൻക്രീസ് ആവാനുള്ള സാധ്യതയുണ്ട്. സോ കുറച്ച് വേക്കൻസീസ് ഉള്ള ഏതോ ഒരു എക്സാം ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായി എന്ന മനോഭാവത്തോടു കൂടി പഠിക്കാതിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആ ഒരു മനോഭാവം മാറ്റി വെച്ചിരിക്കുക. ഇതുപോലെ തന്നെ മറ്റു പോസ്റ്റുകൾക്കും റെയിൽവേയുടെ നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇനിയും വേക്കൻസീസ് ഇൻക്രീസ് ആവാം. അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന എക്സാമിനേഷൻ നമുക്കൊരു ntpc എന്ന് പറയുന്ന മറ്റൊരു ഗോൾഡൻ പോസ്റ്റ് കൂടി വരാനുണ്ട്. സോ ntpc എക്സാമിനേഷനും ചിലപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ വേക്കൻസീസ് ആയിരിക്കില്ല ഉണ്ടായിരിക്കുക, പിന്നീട് വേക്കൻസീസ് ഇൻക്രീസ് ആവും. സോ നിങ്ങൾ എന്ത് ചെയ്യാതിരിക്കുക, ഈ നില തുടക്കത്തിലെ കാണുന്ന ആ ഒരു കുറച്ച് വേക്കൻസീസ് അല്ലേ ഉള്ളൂ എന്ന് കരുതി നിങ്ങളുടെ പഠനം ഒരു ലഘൂകരിക്കാതിരിക്കുക. മാക്സിമം എഫേർട്ട് എടുത്ത് തന്നെ പഠിക്കുക. നിങ്ങൾക്ക് ഈ ഒരു ജോലി ഇപ്പോൾ ALP എന്ന് പറയുന്ന ഒരു ജോലിയാണെങ്കിൽ നിങ്ങൾക്ക് അത് എന്തായാലും നേടിയെടുക്കാനായിട്ട് സാധിക്കും. സോ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂസ് ആണിത്. So that's all, thank you.
Download the Rombus Learning app.